ഹായ് കൂട്ടുകാരെ, SVR IDEASിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു പെയിൻ്റ് എടുക്കാൻ പോയ സംബന്ധിച്ച് കൊല്ലത്ത്. അപ്പോൾ കൊല്ലത്തുള്ളതാണ് നമ്മുടെ ചങ്ക് ബ്രോയായ നമ്മുടെ ബാസിദ് ഭായ്. ബാസിദ് ഭായ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ബാസിദ് ഭായ് എപ്പോഴും നമ്മുടെ വീട്ടിലോട്ട് ക്ഷണിക്കുമായിരുന്നു. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് ബാസിദ് ഭായിയെ കണ്ടുമുട്ടാനും ബാസിദ് ഭായിയുടെ വീട്ടിലോട്ട് പോകാനും നമുക്ക് സാധിച്ചു. എന്തായാലും നമുക്ക് യൂട്യൂബ് വഴി നമുക്ക് ഇങ്ങനെയുള്ള ചങ്ക് ബ്രോകളെ കിട്ടിയിരിക്കുകയാണ്. കുറേ പേരുണ്ട് വിളിക്കുകയും നമ്മളെന്നും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എന്തായാലും വളരെ സന്തോഷം. യൂട്യൂബ് വഴി നമുക്ക് ഇങ്ങനെയുള്ള നല്ല നല്ല സൗഹൃദങ്ങൾ കിട്ടിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും ബസിദായി പറഞ്ഞ് ഇവിടം വരെ വന്നതല്ലേ, എന്തായാലും നമ്മുടെ വീട്ടിലോട്ടൊന്ന് കയറിയിട്ട് പോകാൻ. എന്തായാലും നസീർക്കയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നസീർക്ക അതിനെന്താ നമുക്ക് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ബസിദ് ഭായിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ബാസിദ് ഭായി പറഞ്ഞു, ഞാൻ ഫ്രണ്ട് ബൈക്കിൽ പോകാം, നിങ്ങൾ പുറകിലൂടെ വരൂ എന്ന് പറഞ്ഞ് എന്തായാലും നമ്മൾ ബാസിദ് ഭായിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബാസിദ് ഭായിയുടെ വീട്ടിലോട്ട് പോകുന്ന റോഡ്. സ്ഥലം എത്താറായെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് അപ്പുറം ഇപ്പുറമൊക്കെ കാണാനല്ലേ. എന്തായാലും നമുക്ക് ബസദ് ഭായിയുടെ വീട് എത്താറായെന്ന് തോന്നുന്നു. അതാണ് ബാസിദ് ഭായ്. ആ അതെ, മോള് നിൽക്കുന്നു. ഇത് തന്നെയാണ് ബാസിദ് ഭായിയുടെ വീട്. ഞങ്ങൾ വീണയോട്ട് വരാനിരുന്നതാണ്. വീണ ഇപ്പോഴും അറിഞ്ഞിട്ടില്ല നമ്മളിവിടെ കയറിയ കാര്യം. എന്തായാലും നമുക്കിവിടെ കയറിയിട്ട് ഫോൺ ചെയ്യാം.
നമ്മൾ ബസദ് ഭായിയുടെ വീടെത്തിയിരിക്കുകയാണ്. ബസദ് ഭായി ഞങ്ങളെ തിരക്കി പെയിൻറ്റ് കടയുടെ അവിടെ വരാൻ പോയി. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഞങ്ങൾ വന്നപ്പോഴാണ് മനസ്സിലായി 8 കിലോമീറ്ററോളം ദൂരമുണ്ട്. 8 കിലോമീറ്റർ ഞങ്ങളെ തിരക്കി അങ്ങോട്ട് വരാനൊരുങ്ങി. സത്യം പറഞ്ഞാൽ ആ സ്നേഹമൊക്കെ നിങ്ങൾ കാണുന്നില്ല, എന്താണ് പറയേണ്ടത്? എന്തായാലും ഇതാണ് വസ്തുത. നല്ല നല്ല കാണാൻ നല്ല രസമുണ്ട് കണ്ട, നല്ല വഴി. വണ്ടി വരും. നമുക്കിനി അകത്തിന് സംസാരിക്കാം. മക്കളെ കണ്ട പേര് പറഞ്ഞു?
ഫാത്തിമ മുസമ്മില.
ഫാത്തിമ മുസമ്മില.
ഫാത്തിമ മുബഷിറ.
ഫാത്തിമ മുബഷിറ. ഇതാരാ ഇതല്ലേ വന്നത്?
ഫാത്തിമ മുഹ്സിന.
മോസീന. ചോറ് കഴിച്ചാ മക്കള്? കഴിച്ചാ? ഇത്രയും ചെറിയ ഗ്ലാസ്സിലാണ് നമുക്ക് വെള്ളം തന്നിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇത് എനിക്കൊരു ഡൗട്ട് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എങ്ങനെ കുടിച്ച് തീർക്കും എന്നുള്ളൊരു ഡൗട്ടാണ്. ഇത് കുടിച്ച് തീർത്തിട്ടേ പോകാളെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വലിയ ഗ്ലാസ് ഉണ്ടോ മക്കളെ? ഇതിലും വലിയ ഇത് എങ്ങനെ കുടിക്കും? ഇത് ഇത്രയും വലിയ ഗ്ലാസ്സിൽ എന്തായാലും കുടിച്ചേട്ടാ. സൂപ്പർ വെള്ളമാണ്. ആരാ ഇറങ്ങി? കൊള്ളാം.
അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞ് ബസദ് ഭായി ചില കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടു.
നിങ്ങളിവിടെ വന്ന് സ്റ്റേ ചെയ്ത് പെയിൻ്റ് അടിക്കണമെന്ന്. സത്യത്തിൽ ഞെട്ടിപ്പോയി. ഇവിടെ വന്ന് ഞങ്ങൾ തന്നെ വന്ന് സ്റ്റേ ചെയ്ത് പെയിൻ്റ് അടിക്കണം. പ്രൈമർ അടിച്ചിട്ടുണ്ട്, ബാക്കി നിങ്ങൾ എന്തായാലും പെയിൻ്റ് അടിക്കണം, വന്നേ പറ്റത്തുള്ളൂ നിർബന്ധിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു അതെങ്ങനെ, അത് പറഞ്ഞാൽ ഒന്നും പറ്റത്തില്ല, വന്നേ പറ്റത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ബസിത് ഭായി വേറൊരു കഴിവൂടുണ്ട്. മെയിനായിട്ട് ചൂണ്ടയിടൽ പരിപാടിയുണ്ട്. ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്ന വീഡിയോയും ഫോട്ടോകളും എപ്പോഴും എല്ലാ ദിവസവും ഞങ്ങൾക്ക് വാട്സപ്പ് വഴി അയച്ചു തരാറുണ്ട്. അപ്പോൾ ആ ചൂണ്ടയൊക്കെ എടുത്ത് ഞങ്ങളെ ഒന്ന് കാണിച്ചു തരികയാണ്. ബസ് ബായുടെ ഫ്രീസറിൽ എപ്പോഴും മീനാണ്. അങ്ങനെ എപ്പോഴും ആ ഫോട്ടോ ഇട്ട് വരുന്നുണ്ട്, അതാണ് പറയുന്നത് കേട്ടോ. എപ്പോഴും ഫോട്ടോ ഇടാറുണ്ട്, ചൂണ്ടയിടാൻ പോകാറുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു മെക്കാനിക്കാണ്. പെയിൻ്റ് അടിക്കുമായിരുന്നു, ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ പള്ളിയിലൊക്കെ പോകുന്ന കാരണം ഇപ്പം സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് അടിച്ചേനാന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ചൂണ്ടയിടുന്ന വിധമൊക്കെ നമ്മളോട് കാണിച്ചു തരികയാണ്. കണ്ട അത് നൂല് എങ്ങനെയാണ് ഇടുന്നത് എന്നൊക്കെ കാണിച്ചു തരികയാണ്. അതുകൂടാന്നിട്ട് അതിൻ്റെ തീറ്റിയുണ്ടല്ലോ, അതും എടുത്ത് നമ്മളെ പരിചയപ്പെടുത്തുക. കണ്ട തീറ്റി ഇതാണ്. അതിൻ്റെ അറ്റത്ത് കണ്ടോ, അതിൻ്റെ അറ്റത്ത് കണ്ടോ, അതാണ്. ഇത് ഡേഞ്ചർ സാധനമാണ്. ഞാൻ അധികം നേരം കൈ വെച്ചില്ല, ഞാനതങ്ങ് കൊടുത്തേച്ചു. കണ്ടോ, അത് രാത്രി വെള്ളത്തിലിടുമ്പോൾ ഭയങ്കര തിളക്കമാണെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മീൻ വന്ന് പിടിക്കുന്നത്, എനിക്കറിയില്ല. എന്തായാലും ഇതൊക്കെ പരിചയപ്പെടുത്തി തന്ന ബസത് ഭായ് ഉണ്ട്. അത് ഞാൻ അധികം നേരം കൈ വെക്കുന്നില്ല, അങ്ങ് കൊടുത്തേച്ച്. അതിനുശേഷം ബസത് ഭായിയുടെ ബെഡ്റൂമിലോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ ഒരു കട്ടിലുണ്ട്. ആ കട്ടിൽ പോളിഷ് ചെയ്യുന്ന കാര്യവും അത് കൂടാഞ്ഞിട്ട് ഒരു മേശയുണ്ട്. ഈ മേശയും കൂടെ പോളിഷ് ചെയ്ത് തരണമെന്നാണ് പറയുന്നത്. ഞാൻ മടിച്ചതൊന്നുമല്ല, ഇത്രയും ദൂരം വന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്ത് ചെയ്യണ്ടേ, അതുകൊണ്ടാണ്. അടുത്താണ് നമ്മളെപ്പോൾ ചെയ്തതെന്ന് ചോദിച്ചാൽ മതി. പെട്ടെന്ന് എൻ്റെ കണ്ണിലൊരു കാഴ്ചയുണ്ട്. ഇതാ അലമാരയുടെ മുകളിൽ നോക്കിയേ, അത്ര കച്ചവടമല്ല കേട്ടോ. ഇത് ബാസിദ് ഭായി ഉപയോഗിക്കുന്നതാണ്. ഇതെല്ലാം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത്ര ഞാൻ എവിടെ കണ്ടാലും ടെസ്റ്റ് ചെയ്യാറുണ്ട്. ചില കടയിൽ കയറി ടെസ്റ്റ് മാത്രമേ ഉള്ളൂ, എടുക്കാറില്ല. ഇതെല്ലാം കൂടെ അടിച്ചുമ്പോൾ മൊത്തമാവും. എന്തായാലും ബാസിദ് ഭായി ഒരേന്നെടുത്ത് എനിക്ക് അതിൻ്റെ സ്മെല്ലൊക്കെ നോക്കാൻ പറയുകയാണ്, എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഞാൻ പറയാം കൊള്ളാം, എല്ലാം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം സൂപ്പറാണ്, എല്ലാം സൂപ്പർ. അപ്പോൾ ബാസിദ് ഭായി എനിക്ക് രണ്ടെണ്ണം ആദ്യം കയ്യിൽ വെച്ച് തന്നു. അങ്ങനെ എനിക്ക് മാത്രം തന്നാൽ പോരല്ലോ. അത് കഴിഞ്ഞ് നമ്മുടെ നസീർ ഭായിക്കും അത്ര കൊടുത്തു. ഇത് സ്പെഷ്യലാണ് കേട്ടോ, സിറപ്പിൻ്റെ കുപ്പിയിലാണ് കൊടുത്തത്. അപ്പോൾ ഇത് മാറിപ്പോയില്ലേ, വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ സിറപ്പാണെന്ന് പറഞ്ഞെടുത്ത് കഴിക്കരുത്. അതിനുശേഷം നിയാസിനും ഒരു കുപ്പി അത്ര കൊടുത്തു. അതിനുശേഷം ഇതാണ് സ്പെഷ്യൽ, നമ്മുടെ ശിവമോക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ പുറകിൽ ഒരാളുടെ നോട്ടം നോക്കിയേ, ഇവിടെയുള്ള എല്ലാം എടുത്ത് കൊടുക്കുകയാണല്ലേ, എൻ്റെ അത്രയാണോ എന്നുള്ള രീതിയിലുള്ള നോട്ടമാണ് കണ്ടോ. നമ്മുടെ മുഹ്സിന മോള് അത് നോക്കുന്ന കണ്ടോ. അതിനുശേഷം ബാസിദ് ഭായിയുടെ യഥാർത്ഥ രൂപമാണ് ഇത്. ഇതാണ് ബാസിദ് ഭായ്. ബാസിദ് ഭായ് വളരെ ആശിച്ച് എന്തായാലും അത് ഞാൻ ആ ഡ്രസ്സൊന്ന് ഞാൻ ഇട്ടുകൊണ്ട് വരട്ടെന്ന് പറഞ്ഞ് അങ്ങനെ എന്തായാലും ഇട്ടുകൊണ്ട് വന്നു. എന്തായാലും ബാസിദ് ഭായ് ഈ വേഷത്തിൽ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നല്ല ഭയങ്കര സ്നേഹമാണ് കേട്ടോ ബാസിദ് ഭായിക്ക്. ബാസിദ് ഭായി ഒരു രക്ഷയില്ല. നമുക്കതാണ് യൂട്യൂബിനോട് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നാനുള്ള കാരണം ഇതാണ്. നമുക്ക് കുറേ നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി. ബാസിദ് ഭായ് എനിക്ക് അതുകൂടാതെ മൊബൈൽ ട്രൈപ്പോഡ് തന്നു. അത് കഴിഞ്ഞിട്ട് അത്തറ്, മൗത്ത് വാഷ് ഇതെല്ലാം കൂടെ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ വന്ന നസീർ ഭായിക്കും നമ്മുടെ നിയാസിനും കൊടുത്തു. അത് ആ നിയാസിന് കൊടുത്തതാണ്. ഇത് ഉണ്ടോ, ഇത് വലിയ കുപ്പിയാണ്, വലിയ കുപ്പി അത്തറാണ്. ഇത് നമ്മൾ ലൂസായിട്ട് മേടിക്കുന്നതാണ്. അപ്പം ഞാൻ പ്രത്യേകം നസീർക്കോട് പറയുമായിരുന്നു, വീട്ടിൽ വെക്കുന്നത് ശ്രദ്ധിച്ച് വേണം. നസീർ ഭായിയുടെ ഉമ്മയൊക്കെ ഉണ്ട്, ചിലപ്പോൾ കുഴമ്പാണെന്നും പറഞ്ഞെടുത്ത് കാലയിലൊന്നും പുരട്ടരുത്. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. എന്തായാലും ഒത്തിരി സന്തോഷം, ബാസിത് ഭായിയെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും ഒരു ദിവസം ഞങ്ങൾ വീണയായിട്ട് എന്തായാലും ഒന്നുകൂടെ വരും. ആ വീഡിയോ ഉടനെ കാണും. അങ്ങനെ ഞങ്ങൾ യാത്രയാകാൻ നേരത്താണ് ഒരു പണി. നമ്മൾ വന്ന വണ്ടിയുടെ പെട്രോൾ ലീക്ക് ബാസിത് ഭായാണ് ആദ്യം പറഞ്ഞത്. എന്തായാലും പെട്രോൾ ലീക്കല്ലേ, അത് നമ്മൾ കാണിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത് എവിടെയെങ്കിലും ഒരു വർക്ക്ഷോപ്പ് ഉണ്ടെങ്കിൽ കാണിക്കാമെന്നും പറഞ്ഞ് വർക്ക്ഷോപ്പ് നോക്കി ഇറങ്ങിയാണ്. പെട്ടെന്ന് അടുത്ത് തന്നെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ കയറി വിവരം പറഞ്ഞു. അപ്പോൾ അവർ നോക്കിയപ്പോഴും ശരിയാണ്, പെട്രോൾ ലീക്കാണ്. എന്തായാലും അരമണിക്കൂർ എടുക്കും. ഞാനവിടെ കുറച്ച് നേരം കറങ്ങി നടന്നപ്പോൾ നമ്മുടെ ഈ വർക്ക്ഷോപ്പിൻ്റെ തൊട്ട് പുറകെ തന്നെ നല്ല സ്ഥലം. എന്തായാലും ആ കാഴ്ചയോടെ നമ്മുടെ മൊബൈലിൽ പകർത്തിയിട്ടുണ്ട്. അങ്ങനെ അരമണിക്കൂറോളം നമ്മളവിടെ ചിലവിട്ടതിന് ശേഷം നമ്മുടെ കാറ് റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ബ്ലോഗൊന്നും അധികം ചെയ്തിട്ടില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മൾ ഈ മുഖം വെച്ച് കാണിക്കുന്ന ഷോർട്സൊക്കെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ലോങ് വീഡിയോ ഒന്നും അധികം നമ്മൾ ശബ്ദം നൽകി നമുക്ക് വലിയ ശീലമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒത്തിരി സന്തോഷത്തോടെ. Okay, bye.